Karthik Surya related ആയിട്ട് റീസെന്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിക്കാവടി ആ ഒരു പ്രോസസ്സിലേക്ക് Karthik Surya ഇങ്ങനെ എന്താ പറയുക, വീഡിയോ വീഡിയോ ആയിട്ട് യൂട്യൂബിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ പ്രോസസ്സ് എങ്ങനെ, എപ്പോ, അതിന്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊരു വിശ്വാസി അല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എന്തോ നടേ ഇത് എന്നുള്ളൊരു ഫീലിംഗ് ആവുമല്ലോ എനിക്ക് വരിക. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ജിത്തുബായും സ്നേഹം ഉണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം വിശ്വാസം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അവരെ വിളിച്ചിരുത്തി വീഡിയോ ചെയ്തത്. ഈവൻ അവർക്കാണെങ്കിലും ഇപ്പം ഈ പറഞ്ഞ ഈ ഒരു കാവടി, ശൂലംകുത്ത് ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ കാണുമ്പോൾ അങ്ങനത്തെ ഒരു എക്സ്ട്രീം വിശ്വാസം, അതൊക്കെ ഒരു എക്സ്ട്രീം വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പേഴ്സണലി കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ ദേഹം നമ്മൾ തന്നെ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന പോലെയാണ് എനിക്കത് പേഴ്സണലി ഫീൽ ആയത്. അതിപ്പോ സാക്രിഫൈസ് എല്ലാം സാക്രിഫൈസ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പട്ടിണി കിടക്കുക, വ്രതമെടുക്കുക ഒക്കെ സാക്രിഫൈസ് ആണ്. ബട്ട് സ്റ്റിൽ ദേഹത്തെന്തെങ്കിലും കുത്തിക്കയറ്റുന്നതും തീയിലൂടെയോ അല്ലെങ്കിൽ ഈ കനലിലൂടെയോ നടക്കുന്നതൊക്കെ എക്സ്ട്രീം ലെവൽ സാക്രിഫൈസ് ആണ്. അപ്പൊ അതൊക്കെ ഈ ഒരു സയന്റിഫിക് ടെമ്പർ മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കേണ്ട, മുന്നോട്ട് പോകേണ്ട കാലഘട്ടത്തിൽ എസ്പെഷ്യലി ഒരുപാട് പേര് കാണുന്ന കേൾക്കുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ടുള്ള ഒരു vlogger cum life style influencer അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് കാണിക്കുമ്പോഴും പറയുമ്പോഴും അതിലേക്ക് കുറേ പേര് അട്രാക്റ്റഡ് ആവുമോ അല്ലെങ്കിൽ ലൈക്ക് അങ്ങനെ ഒരു ഇത് സംഗതി. ഓക്കെ, പിന്നെ കാർത്തികിന്റെ പേഴ്സണൽ താല്പര്യമാണ്, കാർത്തികിന്റെ വിശ്വാസം കാർത്തികിന്റെ വിശ്വാസം തന്നെയാണ്. അതിലേക്ക് കയറി എന്താ പറയുക, മറ്റേ വേറെ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആ വിശ്വാസം എതിർക്കാനോ ഒന്നുമല്ല. ഓക്കെ, അയാളുടെ വിശ്വാസം അയാൾക്ക് കൃത്യമായി കൊണ്ടു നടക്കാം, പബ്ലിക്കിനെ കാണിക്കാം, അതൊക്കെ അപ് ടു ഹിം. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടത് കാപ്പ് കെട്ടി അനുഗ്രഹം കിട്ടിയപ്പോൾ എന്നുള്ള വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നത് റീസെൻ്റ്ലി ഇന്നലെ ഇട്ട വീഡിയോ അല്ല, അതിന് മുന്നത്തെ ദിവസം ഇട്ട വീഡിയോ ആണ്. അപ്പൊ ഈ കാപ്പ് കെട്ടി അനുഗ്രഹം കിട്ടുന്ന ടൈമിൽ Karthik Surya കാന്താരയായിട്ട് മാറി, കാന്താര ടു ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്ത് അയച്ചു. എന്താണെങ്കിൽ നമുക്ക് ആ വീഡിയോയും കൂടി ഒന്ന് നോക്കാം.
ഹേയ് ഗായ്സ്, കാപ്പ് കെട്ടുന്ന ദിനം അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കാപ്പ് കെട്ട് വൈകുന്നേരമാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കരിയം മുരുകൻകോവിൽ. ഞാൻ ഇപ്പോ ഉള്ളൂർ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇരിക്കുകയാണ്. രാവിലെ നിർമ്മാല്യം തൊഴുതു, അവിടെ കാപ്പ് കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരം കാപ്പ് കെട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പോവാം. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാപ്പ് കെട്ട് കാണിച്ചു തരാം. ഹരഹരോ ഹരഹര. കരിയത്തും ചെല്ലാങ്കുളത്തും പോയടാ.
ഹര ഹരോ ഹര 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 ഹരോ ഹര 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 ഹര.
ഓക്കെ, അനുഗ്രഹം കിട്ടുക എന്നുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ Karthik Surya പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് മനസ്സിലാവുന്നത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കോൾ എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ട് ചാൻസാണ് ഞാൻ ഇതിന് കാണുന്നത്. ഒന്നില്ലെങ്കിൽ ഇതിങ്ങനെ മനസ്സിലുണ്ടല്ലോ, കാപ്പ് കെട്ടുന്ന സമയത്ത് അനുഗ്രഹമുള്ളവർക്ക് കാപ്പ് കെട്ടാൻ പറ്റും, അല്ലെങ്കിൽ കാപ്പ് കെട്ടുമ്പോൾ അനുഗ്രഹം കിട്ടും എന്നുള്ള ആ ഒരു സംഗതി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ മനസ്സിനകത്ത് അത് ഇങ്ങനെ വന്ന് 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 ചിലർ ആക്ട് ചെയ്യാം. ചിലർ പിന്നെ എന്താ അറിയോ, അതിങ്ങനെ മനസ്സിൽ എക്സസൈസ് ചെയ്ത് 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 എന്നിട്ട് കെട്ടുമ്പോൾ ഓ പറഞ്ഞ പോണതായിരിക്കാം. ഇല്ലെങ്കിൽ ഇത് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കെട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ അനുഗ്രഹം കിട്ടി എന്നുള്ളത് മനസ്സിലാണ്ട് വെക്കുമ്പോഴത്തേക്ക് മെന്റൽ സ്റ്റേജ് മാറിയിട്ട് ആ ഒരു ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അതുകൊണ്ടൊരു ഓവർഡോസ് അടിക്കുന്നതും ആവാം. ഇത് എന്താണെങ്കിലും രണ്ട് രീതി നോക്കിയാലും കൈൻഡ് ഓഫ് അൺസ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് മനുഷ്യന് ഈ പറഞ്ഞ ചാടിക്കളി, ഒച്ചുണ്ടാക്കൽ. കാരണം അവരെന്ത് ചെയ്യുന്നോ, അവരെങ്ങനെ പ്രവർത്തിക്കുന്നോ, അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നോ എന്നുള്ളത് അവർക്ക് ഒരു പിടുത്തവും ഇല്ല ഈ സ്റ്റേജിൽ. ഓക്കെ, ഓരോ ഒരാളുടെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥ എന്ന് പറയണം. അപ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ Karthik Surya പല വീഡിയോയിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സയൻറ്റിഫിക്കലി ഈ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ടാവും കേട്ടോ. അവർക്കത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ ആ ഒരു സംഗതിയാണ് ഇപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ കാണിച്ചത്. ഇനിയിപ്പോൾ Karthik Suryaയുടെ ആ ഒരു കാന്താര വേർഷനും കൂടിയൊക്കെ നമുക്ക് നോക്കാം.
ഭഗവാനെ, ഞാൻ പറഞ്ഞില്ലേ കേസ്, എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്തുതരാൻ അറിഞ്ഞൂടാ. ഇത് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ഇത്. ഇത് അത്രത്തോളം വിശ്വസിച്ച് ആത്മാർത്ഥതയോടുകൂടി ഉള്ളുരുകി ചെയ്യുന്ന കർമ്മമാണ്. അപ്പം മുരുകഭഗവാനെ വിശ്വസിച്ച മുരുകഭഗവാനുള്ള ഫലവും നമുക്ക് തരും. നിങ്ങൾക്ക് നന്നായിരിക്കട്ടെ കേസ്, എല്ലാവരും നന്നായിരിക്കട്ടെ. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും നെഗറ്റീവ് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിള്ളേരൊക്കെ അത്രയ്ക്കും മാത്രം ഇരുപത്തൊന്ന് ദിവസം ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടാണ് ഓരോരുത്തരും കാവടി എടുക്കുന്നത്. അതറിഞ്ഞാണ് ദൈവം അനുഗ്രഹം കൊടുക്കുന്നത്. വൈകുന്നേരം നമുക്ക് കാപ്പ് കെട്ടാം ഗൈസ്. ഇനി ഇവിടെ ഇനി ഇത് കാപ്പ് കെട്ടിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഏത് അമ്പലത്തിലാണോ എടുക്കുന്നത് അവിടെ കാപ്പ് കെട്ടലാണ്. കാവടി എടുക്കുന്നതിന് ഏഴ് ദിവസം മുന്നേ വ്രതം ഇനി ഒന്നുകൂടെ കെടുക്കും. നമുക്ക് പതുക്കെ പതുക്കെ മുന്നോട്ട് പോവാം. ഇനി ഇന്ന് ഇവിടെ തന്നെയാണ് കാപ്പ് പിടി, അങ്ങോട്ട് പോവാം.
ഓക്കെ, അപ്പോൾ Karthik Suryaന്റെ കാപ്പ് കെട്ടുന്ന സീന് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാർത്തിക് ഭയങ്കരമായിട്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ മുകളിൽ പോയി ആ ഒരു സ്റ്റേജിലാണ് കാർത്തിക് കാപ്പ് കെട്ടി ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ ആക്ച്വലി ഇത് ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിനെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരികയാണ്, വേറെ ഒന്നിലേക്കും ഫോക്കസ് പോകാതെ. ഈ നമ്മളെ ഏറ്റവും വലിയ വിഷയം എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പൊ ഞാനടക്കം നിങ്ങളടക്കമുള്ളവരുത് നമ്മളെ ഫോക്ക ഒരു ഒരു പ്രവൃത്തിയിലോ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ഒബ്ജക്റ്റിലോ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ ആ ഒരു ടൈം, ആ ഒരു കോൺസെൻട്രേഷൻ്റെ ടൈം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ. അത് because നമ്മുടെ കയ്യിൽ കുറേ ഇപ്പം ഈ ഫോൺ അടക്കം, ഓക്കെ, എസ്പെഷ്യലി ഏറ്റവും വലിയ റീസൺ ഫോൺ അടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് എല്ലാം ആക്സസ് ചെയ്ത് പോകുന്ന ഒരു സംഗതിയും, പിന്നെ ഫോണിനകത്തുള്ള ഒരു ഫോക്കസും ഡിജിറ്റൽ സാധനങ്ങൾ മൊത്തം, ഇലക്ട്രോണിക് സാധനങ്ങളുടെ ആ ഒരു ഈ ഒരു കാലഘട്ടം മൊത്തം വന്ന ടൈമിൽ നമുക്കൊരു പ്രവൃത്തിയിലോ അല്ലെങ്കിൽ നമുക്ക് അതിന് സമയം വേണ്ട, നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ എല്ലാം ഈസിയായി ഭയങ്കര ലൈഫിൽ. അപ്പൊ അങ്ങനെയുള്ള ടൈം വരുമ്പോൾ നമുക്ക് ശരിക്കും ലൈഫിൽ നമ്മൾ പണ്ട് കാലത്തുള്ള ആളുകൾക്ക് ഫോക്കസ് ചെയ്ത പോലെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു കാര്യത്തിലോ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും Karthik Surya വ്രതമെടുത്ത് എല്ലാ ഈ എൻഗേജ്മെന്റ്സ് ഒന്നും മാറി, ആ ഒരു സോഷ്യൽ മീഡിയ ഫേസിൽ നിന്നൊക്കെ മാറി ഒരു പത്തിരുപത് ദിവസം മനസ്സിനെയും ശരീരത്തിനെയും ഒറ്റ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ പ്രിപ്പയർ ചെയ്യണം. രണ്ടോ മൂന്നോ ദിവസം കൊണ്ടല്ല, ഒരു പത്തിരുപത്തൊന്ന് ദിവസം കൊണ്ട്. ഇപ്പൊ വീട്ടിൽ നിന്ന് മാറിയിട്ട് അമ്പലത്തിൽ താമസം, ഫുൾ ആ ഒരു റുട്ടീൻ അത് എടുത്തു വരുമ്പോൾ മനസ്സിൽ ഈ സംഗതി ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്യാണ്. അതായത് ഇന്ന ദിവസം വരും, ആ ദിവസം ദർശനം കിട്ടും, അപ്പോ കാപ്പ് കെട്ടുന്ന സമയത്ത് ദർശനം കിട്ടുകയാണ്, ആൻഡ് അടുത്തത് ഞാൻ ഈ ഒരു ആഴിയിലൂടെ നടക്കണം. അതിങ്ങനെ തോട്ട് പ്രോസസ്സ് വന്ന് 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 പിന്നെ ഇതെല്ലാവരുടെയും കണ്ട് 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 നമ്മളെ മൈൻഡും അത് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിൽ എത്തും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ചിലർ അഭിനയിക്കും, അഭിനയിക്കാതിരിക്കുന്നില്ല. പലരും പറയുന്നുണ്ട് ഇത് ക്യാമറയ്ക്ക് വേണ്ടി അഭിനയ, അത് കാർത്തികിനെ പറയാൻ പറ്റൂ, അത് എനിക്കും പറയാൻ പറ്റില്ല, നിങ്ങൾക്കും പറയാൻ പറ്റില്ല. അത് Karthik Surya പറയണം, അഭിനയമാണോ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്. കാരണം നമുക്കിത്, എനിക്കിതൊരു എക്സ്പീരിയൻസ് ഇല്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിത് പറയാനും പറ്റില്ല. എൻ്റെ ലൈഫിൽ എവിടെയും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വന്നിട്ടില്ല. വിശ്വാസമാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പൊ എന്തെങ്കിലും കണ്ട് പേടിക്കുകയാണെങ്കിലും അടക്കം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു, എനിക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. വരാത്തതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്ത് പറയാനാ, ഞാൻ ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഈ ഒരു സ്റ്റേജിൽ ഇത്രയും എനർജി ഓവർഫ്ലോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ ഞാനല്ലാത്ത രീതിയിൽ ഓ എന്നൊക്കെ പറഞ്ഞു പോകുന്ന കാന്താര എഫക്റ്റ് ഇല്ലാത്തത് കൊണ്ട് അത് പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ കാന്താര എഫക്റ്റ് വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തില് ദൈവം അനുഗ്രഹിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു എനർജി ഫ്ലോയില് ഓ എന്ന് പറഞ്ഞ് നടക്കണ്ടെങ്കിൽ ഒരു ദിവസം ദൈവം എത്ര പേരെ ഇരുന്ന് അനുഗ്രഹിക്കും? അപ്പൊ അത് എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിലൊന്നും ഒരു വിശ്വാസം തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മെന്റൽ സ്റ്റേറ്റ് ആണ് അത്. ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അങ്ങനെ വരാം. ഇപ്പൊ നമുക്ക് ഷോർട്ട് ടൈമാണ്, നമുക്ക് ഒന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല. കാരണം നമ്മൾ കൂടുതൽ ഈസി ഈസി ആയിട്ട് എല്ലാം ആക്സസ് ചെയ്ത് തുടങ്ങി. അപ്പൊ ഈസി ആയിട്ട് ആക്സസ് ചെയ്യുമ്പോൾ നമ്മളെ ഫോക്കസ് ചെയ്യാനുള്ള സമയവും നമുക്ക് കിട്ടാതെ പോകും ലൈഫിൽ. ഇതിപ്പോ പ്രിപ്പയർ ചെയ്യണോണ്ട് കാർത്തികിന് കിട്ടുന്നു, കാർത്തിക് ചെയ്യുന്നു, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ പേഴ്സണലി.
ഇന്ന് ഈ വീഡിയോയിൽ പലരും ആദ്യമായിട്ടായിരിക്കും വേൽ കാവടി അല്ലെങ്കിൽ കാവടി എടുക്കാൻ നിൽക്കുന്നവർക്ക് അനുഗ്രഹം കിട്ടുന്നത് കാണുന്നത്. ഓ, ആ ഒരു സമയത്ത് ഉള്ളിലുണ്ടായിരുന്നൊരു ഫീല് ഞാൻ പറഞ്ഞുതരാം. അവിടെ ചെന്ന് അമ്പലത്തിനകത്ത് കയറി ദീപാരാധന കണ്ടു തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയം മുതൽ ശരീരത്തിന് ഭയങ്കര ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആയി. എൻ്റെ ഹാർട്ട് ബീറ്റ് വല്ലാണ്ട് കൂടി തുടങ്ങി. ഇങ്ങനെ ബോഡിക്കൊരു മൊമെന്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അത് ഇൻവോളണ്ടറി ആയിട്ട് വരുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്നിട്ട് അവിടെ കാപ്പ് കെട്ടാൻ സമയമായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഫീൽ ആവുന്നുണ്ട് എൻ്റെ ബോഡി മൂവ് ആവുന്നത്, സൗണ്ട് കേൾക്കുന്നത്, എൻ്റെ കണ്ണടഞ്ഞാണ് ഇടുന്നത് ആ സമയം മൊത്തം. ആൾക്കാർ സംസാരിക്കുന്നത് എനിക്ക് ചുറ്റും, ഇതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്കതിലൊന്നും ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബോഡി കംപ്ലീറ്റ്ലി ഒരു ഇൻവോളണ്ടറി സ്റ്റേറ്റിലായിരുന്നു അന്നേരം. ഇപ്പൊ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് എന്താണ് അവിടെ ക്ലിയർ ആയിട്ട് നടന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. ഇതേ ഒരു ഒരു സ്റ്റേറ്റിലായിരിക്കും നമ്മൾ വേല് കുത്താൻ നേരത്തും എനിക്ക് ഒന്നും ഫീൽ ആവില്ല അന്നേരം. നിങ്ങളടുത്ത് തുടക്കത്തിലെ വീഡിയോയിലെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഈ സത്യമായിട്ടും ഇത് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം ഞാൻ അത്രത്തോളം ഉള്ളുകൊണ്ട് ഉറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
Karthik Surya explain ചെയ്യുന്ന ഒരു ബോഡിയുടെ കണ്ടീഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കൈൻഡ് ഓഫ് ട്രാൻസ് ഹാലൂസിനേഷൻ അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. കാരണം ഇതിങ്ങനെ ആലോചിച്ച് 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 ആ ഒരു മൊമെന്റ്, ഒരു ഒരു ബ്രേക്കിംഗ് മൊമെന്റ് വരുന്ന സമയത്ത് ഒരു ഹാലൂസിനേഷനിലേക്ക് പോവാണ്. ആ ഹാലൂസിനേഷൻ ആയതുകൊണ്ടാണ് ഈ ബാക്കി പറയുന്നത് കേൾക്കുന്നതും ഇൻവോളണ്ടറി ആയിട്ട് അങ്ങനെയൊക്കെ ദേഹമാവുന്നത്. അത് ഹാലൂസിനേഷൻ ആയതുകൊണ്ടാണ്, അല്ലാതെ ഈ ദൈവത്തിന്റെ ശക്തി ഇങ്ങോട്ട് കിട്ടി അങ്ങനെയൊന്നും എനിക്ക് തോന്നണില്ല ആക്ച്വലി. എന്താണെങ്കിലും കാർത്തികിന് ഈ സീരീസ് ഓഫ് വീഡിയോസ് കാരണം കുറേ നെഗറ്റീവും വരുന്നുണ്ട്, കുറേ പോസിറ്റീവും വരുന്നുണ്ട്. മിക്സ് ബാഗ് ആവുകയാണ്. ഈവൻ കുറേ പേര് യൂട്യൂബ് ദൈവം എന്നൊക്കെയുള്ള പേരൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കാർത്തികിന്. സോ അയാളുടെ പേഴ്സണൽ താല്പര്യം. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിശ്വാസം, അതായത് ഓവർ ഡോസ് ഓഫ് വിശ്വാസം ഇൻ എനി റിലീജിയൻ, എനി ദൈവം, ഇപ്പത്തെ നമ്മുടെ ഈ ഒരു എന്താ പറയുക സൊസൈറ്റിയിൽ അതൊക്കെ ഭയങ്കര സീനാണ്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അത് കാണിക്കുന്നവർക്ക് കാണിക്കാം, നോ വറീസ്. പക്ഷെ കാണിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ പല രീതിയിൽ മുദ്ര കൊത്തപ്പെടാം. അങ്ങനെയുണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സിനി സെലിബ്രിറ്റീസ്, പൊളിറ്റീഷ്യൻസ്, അവരൊക്കെ ഇപ്പം ഇപ്പം അങ്ങനെ സീനുണ്ട്. പൊളിറ്റിക്സ് പറഞ്ഞാലും മതം പറഞ്ഞാലും അതിൻ്റെ രണ്ട് എക്സ്ട്രീം സൈഡിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് അയാൾ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും.